എന്റെ കഥയാണ് ഞാൻ കാരണം ഒരു എസ് ഐ ഡയറക്റ്റ് ആയി മാറിയ കഥ ശേഷം സ്ക്രീനിൽ ഹലോ സുഭാഷേ

സൂപ്രണ്ട് മാവേലിയുടെ വേഷം കിട്ടി വന്ന് ഞാൻ തലക്കടിച്ച് ബോധം കെടുത്തിട്ട് നേരം ഇറങ്ങി വീട്ടിൽ ഇന്ന് പതിനെട്ട് കൂട്ടം കറിയുണ്ട് രണ്ടു തരം പായസമുണ്ട് അന്ന് അളിയങ്ങോട്ട് വരട്ടെ എലനക്കി തിന്നാൻ പോലും നിന്നെ ആ ഏരിയ കണ്ടുപോയില്ലേ അതെന്നാടാ എനിക്ക് പോലീസിനെ പേടിയാ എനിക്ക് പോലീസിനെ പേടിയില്ല എടാ ഇങ്ങനെയൊക്കെ ചെയ്താൽ നിന്നെ പോലീസ് വെക്കും പോലീസ് വന്ന ഈടാ നിന്നെ ഉറപ്പായിട്ടും പോലീസ് വെക്കും എല്ലാവരുടെ വീട്ടിൽ ഒരു തുളസിത്തറയാണുള്ളത്

അങ്ങനെ ചേട്ടനെ വേണ്ടി അത് പറയാതിരിക്കാൻ കേട്ടോ ഇവിടെ കണി അന്ന് എനിക്ക് നല്ല കാലേ സംഭവിച്ചിട്ടുള്ളൂ കോൾ വരുന്നു ഹലോ ഹലോ പറഞ്ഞേ താറേക്ക് പുതിയ ഡ്യൂട്ടി റിപ്പോർട്ട് ഇട്ടിട്ടുണ്ട് എന്താ താറിന് രണ്ടു മാസത്തേക്ക് നൈറ്റ് ഡ്യൂട്ടി ആണോ താങ്ക് യു താങ്ക് യു താങ്ക് യു <ion> <and> <Bondi> <gum> െ നിങ്ങൾ പറഞ്ഞാ പോരേ ഒന്ന് പയ്യ പറയണി ആരേലും കേട്ട് കഴിഞ്ഞാ എനിക്ക് പേടിയാന്ന് പറഞ്ഞാൽ രാത്രി വന്ന് എന്നെ ഇടിച്ചിട്ടങ്ങ് പോകും അവനവന് ചേരുന്ന പണിക്ക് പോകാവുള്ളു ഇതിനെല്ലാം കാരണം നിങ്ങളെ പേടിയാണ് ഈ ഏല സങ്ങോട്ട് പിടിച്ചേ നിങ്ങളുടെ മുഴുവൻ പേടി അങ്ങ് മാറും നീ ഇത് പിടിച്ചേ നീ ഇത് കണ്ടോ നിനക്കും തോന്നിയല്ലേ എനിക്കും പലവട്ടം തോന്നിയിട്ടുണ്ട് ഇത് തെക്കിനിയാന്ന് എടി പുല്ല നീ ഇതെല്ലാം കൂടെ വലിച്ചു വാരി കെട്ടിട്ട് എനിക്ക് അരക്കി കീഴ്പ്പ രക്തോട്ടം ഇല്ല ഇപ്പൊ ഞാൻ തിരുമ്മി ഇറക്കിക്കൊണ്ടിരിക്കുവോ എങ്ങനെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്തൊരു നാണക്കേടാന്ന് പറയുന്നത് ഒരൊറ്റ കാരണം കൊണ്ടാണ് നിന്നോട് ഞാൻ കമാന്നും ഒരു അക്ഷരം ഇണ്ടാത്തത് വായെടുത്ത് തെക്കോട്ടിരിച്ച അത് സംഭവിച്ചിരിക്കും നിങ്ങൾക്ക് എന്നോട് പണ്ടത്തെ പോലെ ഒരു നിങ്ങൾ അത് പുല്ലേ അയ്യോ സോറി സോറി എന്റെ മനസ്സിലെ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയാണെങ്കിൽ ഓക്കെ ചേട്ടാ നമ്മൾ കൊറേ നാളായില്ലേ പുറത്തോട്ടൊക്കെ ഒന്ന് കറങ്ങാൻ പോയിട്ട് നമുക്കേ ആ വർക്കല പാപനാശിനിന് വരെ ഒന്ന് പോയിട്ട് വന്നാലോ അതാവുമ്പോ എന്റെ വീട്ടിലോട്ടും കേറാം അത്തനോടെ തീരെ സുഖമില്ലാതെ കിടക്കുവന്നേ ഭയങ്കര ചുമയാ ഭയങ്കര ചുമയാന്നു നല്ല ചുമയാണ് ചുമല്ല ും എന്നോടും മിണ്ടോ ആ നിന്റെ അമ്മയോട് നീ മിണ്ടാറില്ലേ പിന്നെ എന്നോട് മാത്രം എന്താണ് ഈ പന്തി

ാണ് നിന്നെ ഞാൻ ഇവിടെയും കൊണ്ട് നിർത്താത്തത് മനസ്സിലായോ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ എന്നോട് പറയണത് കഴിഞ്ഞ ദിവസം ഡ്യൂട്ടി കഴിഞ്ഞു വന്ന് കിടന്നത് നിങ്ങള് െ വേറൊന്നും ചേട്ടോ ഓ ഞാൻ കൊറേ നാളായിട്ട് ചോദിക്കണമെന്ന് വിചാരിക്കുന്നില്ല നിങ്ങൾ എന്തിനാണ് ഈ രാവിലെ വന്നിട്ട് ആ മുകളിൽ ഇരിക്കുന്ന കിളിയെ നോക്കി ഇങ്ങനെ പറയുന്നത് അയ്യോ അത് മനസ്സിലായില്ലേ എന്റെ കൊച്ചിലെ എന്റെ മുത്തച്ഛൻ മരിച്ചുപയതാ അപ്പൊ എന്റെ അമ്മൂമ്മ എപ്പോഴും പറഞ്ഞു പറഞ്ഞുതരും താന്റെ ആ ലൈൻ കമ്പിയിൽ വന്നിരിക്കുന്നത് നിന്റെ മുത്തച്ഛനാണ് അപ്പൊ മുത്തച്ഛനെ എപ്പോഴും ബഹുമാനിക്കണമെന്ന് അതുകൊണ്ട് ഞാൻ എപ്പോ ജോലിക്ക് ഇറങ്ങിയാലും മുത്തച്ഛനെ പ്രാർത്ഥിച്ചിട്ടേ ഇറങ്ങി പോകത്തുള്ളൂട്ടോ ഓ എനിക്കൊരു സംശയം ഈ മണിക്കൂറും ഈ കുരുവി ലൈൻ കമ്പിക്കാത്തിരുന്ന ഷോക്ക് എടുത്ത് ചാവത്തില്ലേ ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ വിദേശ പഠനം ഇനി സുരക്ഷിതം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും യു ജി ഡിപ്ലോമ എംബ്രസ് വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ കൗൺസിലിംഗ് മുതൽ വിസ വരെ ഫോറസ്റ്റ് ലോൺ ട്രാവൽ അക്കോമഡേഷൻ എല്ലാം ഒറ്റ

മറുകൈ മരുമ്പാരാണ് എന്റെ അമ്മച്ചാണ് അങ് ആരാണെന്ന് എനിക്ക് കാണാൻ മല പെട്ടെന്ന് കാണാൻ പറ്റും ഒന്ന് പറഞ്ഞു തരാമോ പിന്നെ പറഞ്ഞു തരാം അധികനേരം നമുക്ക് ഇങ്ങനെ ഏറി നില്ക്കാൻ പറ്റില്ല ജസ്റ്റ് ഒന്ന് മാറി ഒരുപാട് കേസുള്ളതാണ് പറഞ്ഞത് പിന്നെ എന്തോ ഒരുപാട് നന്ദി ഉണ്ട് ചെയ്ത് ഇനി ഭവതിയെ കണ്ടപ്പോൾ തന്നെ ഒരുപാട് പ്രജകൾ എനിക്ക് ഇനിയും കാണാൻ പോകണ്ടതാണ് അതുകൊണ്ട് ഞാൻ പോയിട്ട് അടുത്തയച്ച വരാമെ ഞാനൊന്നും അറിയില്ലെന്ന് കരുതിയോ ഇല്ല എവിടെ വയറിംഗാണെ മൊത്തം ഇളകി ഇളകി കിടക്കുക ഇത് അങ് ഇവിടെ നിന്നൊന്ന് ശരിയാക്കി തന്നിട്ട് പോണം സത്യം ധർമ്മം നീതി ഇവയെല്ലാം നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഭൂമിയിൽ അവതരിച്ചത് അല്ലാതെ പ്ലംബിങ്

ഇഷ്ടപ്പെട്ടു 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 മാവേലി ി നാക്ക് പറയുക ചേട്ടൻ വരുമ്പോ എന്നെ കൊല്ലോ ഒരു മിനിറ്റ് യൂണിഫോം എടുക്കാൻ പറഞ്ഞു പോയി പോയിട്ട് വരാം അതെ അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ട് ചോദിക്കുവ ആരെ ഈ ബ്രാഗി തോലിച്ചിട്ടിരിക്കുന്നു അയ്യോ അയ്യോ പോയി കുറച്ച് വെള്ളം എന്താ ദൈവമേ മാവേലിയാണ് ഈ കിടക്കുന്നത് ആരേലും തല ഇറങ്ങി എനിക്ക് എനിക്കിച്ച് വെള്ളം കുടിക്കണം ഇല്ലേ എനിക്കും തല ഇറങ്ങും ആടെ പോണ് ി ഏത് അവന്റെ കാലം സ്ലിപ്പർ കിടക്കുന്നുണ്ടല്ലോ അത് മാവേലി ഒന്നും അല്ല എന്റെ ദൈവമേ ഞാൻ എങ്ങനെ പറഞ്ഞു ഇത് മാവേലിയാണ് എനിക്കിപ്പോ ഒരു നല്ല സംഭവം ഞാനൊരു ഗുഡ് ന്യൂസും ഒരു ബാഡ് ന്യൂസും പറയാൻ വേണ്ടി വിളിച്ചതാണ് എന്താണ് സർ നമ്മുടെ ജയിലിൽ ഓണാഘോഷ പരിപാടി നടക്കുകയല്ലേ ഓണത്തിന്റെ ലക്കിട്ടിപ്പ് മത്സരത്തിൽ തുളസിക്കാണ് ഒന്നാം സമ്മാനം ആർക്ക് സർ തുളസിക്കാണ് ഒന്നാം സമ്മാനം എന്താ നാളായിട്ട് നൈറ്റ് നൈറ്റ് ഡ്യൂട്ടി ഡ്യൂട്ടി വേണ്ട അതെ മൂന്ന് മാസത്തേക്ക് തനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഇല്ലേ നൈറ്റ് ഡ്യൂട്ടി ഇല്ല താനാരാണ് ഈ കിടന്ന് നോക്കുന്നത് അല്ല വീട്ടിലൊരു അതിഥി വന്നിട്ടുണ്ട് കുഴപ്പമില്ല വാവാ സുരേഷൻ നമ്പർ ഞാൻ വാട്സപ്പ് ചെയ്തേക്കാം ഇത് വേറെ വേറൊരു ഞാനൊരു കാര്യം പറയുവോട്ട് മാവേലി പ്രത്യക്ഷപ്പെട്ട് തരാം ഞാനൊരു ബാഡ് ന്യൂസ് പറയാൻ പറഞ്ഞില്ലേ എന്താ സാർ ജയിലിൽ ഓണാഘോഷം നടക്കുമ്പോ മാവേലിയുടെ വേഷം കെട്ടി നമ്മുടെ ജയിൽ സൂപ്രണ്ടിനെ തലക്കടിച്ചിട്ട് ആ വേഷവും കൂട്ടി പ്രതി ജയിലിൽ ചാടിയിട്ടുണ്ട് ഓ ആ പ്രതിയാണ് ഇയാളെ വീട്ടിൽ നിൽക്കുന്നത് പിടിച്ചാൽ തനിക്ക് ഒരു ഡബിൾ പ്രൊമോഷൻ ഉറപ്പ് പ്രൊമോഷന്റെ ഇവന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം അതേ സമ്മതിച്ച് ആ പക്ഷെ അങ്ങനെ എല്ലാരും കൂടെ എന്നെ പിടിക്കാനുള്ള തീരുമാനമാണെങ്കിൽ ആണെങ്കിൽ എനിക്ക് മുഖത്തൊക്കെ ഒറ്റ കാര്യമേ പറയാനുള്ളൂ ഞാൻ ഞാൻ നിനക്കുള്ളത് നീ നടക്കടാ ഒരു കാര്യം ചോദിച്ചോട്ടെ എന്നാ നിങ്ങൾ പറഞ്ഞില്ലേ അതുകൊണ്ട് എന്നെ ഇല്ല നിന്നെ കൊണ്ട് ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഈ കഥയിൽ ഞാൻ ആരാണെന്ന് ഞാനാണ് ചപ്പ് വീണൊരു